ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ, അപ്പം നമുക്ക് നമ്മുടെ പെരുന്നാളത്തുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. മക്കൾ പള്ളിയിൽ പോയ അവസ്ഥയാണ് കേട്ടോ അത്. ഈ ഒരു കൊട്ട മറിച്ചിട്ടിട്ട് ഡ്രസ്സൊക്കെ ഇവിടെ അലമ്പാക്കിയിട്ടിട്ട് പോയേക്കുവാണ്. നമുക്ക് താഴെ പോയി നോക്കാം. കുറച്ച് പണികളൊക്കെ നിൽക്കാനുണ്ട്, അപ്പോൾ പോയി നോക്കാം.
അസീസിന്റെ ആളെ ഉണ്ടായില്ലേ?
അനക്ക് പൂത്തിരി വേണം. അങ്ങനെ നമ്മൾ നാളത്തേക്കുള്ള ഉള്ളിയൊക്കെ തൊലിച്ച് വെക്കാൻ കേട്ടോ. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള ഒക്കെ തൊലിച്ച് വെച്ചാൽ പിന്നെ രാവിലത്തേക്ക് പണി കുറച്ച് കുറയുമല്ലോ. പിന്നെ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ പെരുന്നാൾ വിശേഷം നമ്മൾ വീഡിയോ എടുത്ത് വിടുന്നതായിരിക്കും. പിന്നെ ഇവിടെ അടുക്കളൊക്കെ കുറച്ച് ഒതുക്കാനുണ്ടായിരുന്നു. ഒതുക്കാനുണ്ടായിരുന്നു പറഞ്ഞാൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് സെറ്റാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവന്മാർ പള്ളിയിൽ തക്ബീറൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഉമ്മ അവിടെ മെഹന്തിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുലുക്കി സർബത്തിൻ്റെ തകർപ്പുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം.
ഇളക്കണം ഇളക്കണം, ഇളക്കിയില്ലേ ഇളക്കിയില്ലേ?
ഹോർലിക്സ് കുലുക്കിയാണ് ഗൈസ്, ഹോർലിക്സ് കുലുക്കി.
ഒന്നുകൂടി ഇളക്കണ്ട്.
നിനക്ക് ഫുള്ള് സോഡ പാനി കഴിഞ്ഞോ
ഇളക്കി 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 ഇളക്കടോ, കുലുക്കല്ലേ.
ഗൈസ്? സോഡ കുടിച്ചു.
ഇപ്പോൾ അടിപൊളി. കുടിച്ചു നോക്കിയാ.
അങ്ങനെ ഹോർലിക്സും സോഡയൊക്കെ ഇട്ട് ഒരു ഹോർലിക്സ് കുലുക്കി കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഉമ്മ മെഹന്തി ഇട്ടിട്ടുണ്ട്, അരച്ച മെഹന്തിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
ഇങ്ങനെ തന്നെ മൈലാഞ്ചി പണ്ടത്തെ കാലം. ഇതാ നല്ല ചോറ് വെച്ചുമ്പോ നല്ല.
അത് കഴിഞ്ഞിതാ നമ്മളിന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു എൻ്റെ. അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അത് വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒരു ചീസ് കേക്കായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കേക്ക് പണി വാളിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ കേക്ക് എടുക്കാൻ ശ്രമിച്ചപ്പോൾ കേക്ക് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, കാരണം കേക്ക് സെറ്റായിട്ടില്ല. ഇത് നമ്മൾ കേക്കിൻ്റെ ബേസ് വെച്ചിട്ടൊന്നുമല്ല, ബിസ്ക്കറ്റ് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിസ്ക്കറ്റ് പൊടിച്ച് ബട്ടറൊക്കെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ കണ്ട് ചെയ്തായിരുന്നു. പക്ഷെ എന്തോ എവിടെയോ ഒരു പാളിച്ച വന്നു കേട്ടോ. എന്തായാലും കട്ട് ചെയ്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്ത് കിട്ടി, പക്ഷെ അത് താഴെ വീണുപോയി ഗൈസ്. ആ ഒരു രംഗം ഇതാ നിങ്ങൾക്ക് കാണാൻ പോകുന്നുണ്ട്, കണ്ടോ? ഇതായിരുന്നു എൻ്റെ കേക്കിൻ്റെ അവസ്ഥ. അവസാനം ഒന്നും ആലോചിച്ചില്ല, പിന്നെ സ്പൂൺ കൊണ്ട് കോരിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അങ്ങനെ അങ്ങോട്ട് കോരി വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം റിച്ച് ആയിട്ടുള്ള ചീസ്, ഫ്രഷ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിരുന്നെങ്കിൽ ഒന്നുകൂടെ സെറ്റായേനെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് ഇവന്മാരുടെ കളി.
അത് കഴിഞ്ഞ് ഇവന്മാർക്കിന്ന് രണ്ട് വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഇവന്മാരുടെ കളിയും പിന്നെ ഉപ്പ അവിടെ ഫിത്ര സക്കാത്തിന്റെ അരിയൊക്കെ റെഡിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. എനിക്ക് മെഹന്തിയൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു കയ്യിൽ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി വരഞ്ഞ് മെഹന്തി ഇടണം, അടുത്ത കയ്യിൽ സ്റ്റിക്കർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. കൂടുതൽ മെഹന്തി ഇടാമെന്ന് എനിക്കറിയില്ല, എന്നാലും തട്ടിക്കൂട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇടുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമുക്ക് നാളത്തെ പെരുന്നാൾ വിശേഷമായിട്ട് കാണാം. Take care, bye.